പരപ്പനങ്ങാടിയിൽ വാക്കേഴ്സ് ക്ലബ്ബ് ദേശീയ കായിക ദിനം ആചരിച്ചു എല്ലാ വർഷവും ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് ഇന്ത്യ ദേശീയ കായിക ദിനമായി ആചരിക്കുന്നു ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ഹോക്കി താരം മേജർ ധ്യാൻചന്ദ് ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് ആണ് ദേശീയ കായിക ദിനമായി ഇന്ത്യയിൽ ആചരിക്കുന്നത് പരപ്പനങ്ങാടിയിലെ കായിക കൂട്ടായ്മയായ പരപ്പനാട് വാക്കേഴ്സ് ക്ലബ്ബിൻ്റെ നേതൃത്വത്തിലാണ് ചുടൽപ്പറമ്പ് മൈതാനിയിൽ ദേശീയ കായിക ദിനം ആചരിച്ചത് ചടങ്ങിൽ ക്ലബ്ബ് ഭാരവാഹികളായ കെ വിനോദ് കെ ഉണ്ണികൃഷ്ണൻ കുഞ്ഞിമരക്കാർ പി വി സന്ദീപ് ടികെ ചന്ദ്രൻ മാസ്റ്റർ പ്രജിത്ത് മാസ്റ്റർ ഇന്ത്യൻ ടെന്നീസ് ക്രിക്കറ്റ് താരങ്ങളായ ശരത്ത് കെ പി കെ ശാലു കെ സി വിഷ്ണു എന്നിവർ പങ്കെടുത്തു പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ഗോൾ കീപ്പറും മലയാളിയുമായ ഒളിമ്പ്യൻ ശ്രീജേഷിനോടുള്ള ആദരസൂചകമായി ഹോക്കി ജഗ്ലിംഗ് മത്സരവും സംഘടിപ്പിച്ചു